Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന 10th പ്രിലിംസിന്റെ തേർഡ് സ്റ്റേജിന്റെ ക്വസ്റ്റ്യനും ആൻസറാണ് നമ്മൾ നോക്കുന്നത്. അത്യാവശ്യം നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇന്നത്തേത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം option D doctor DS Kothari. രണ്ടാമത്തെ ചോദ്യം, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ ഡിസംബർ 10. മൂന്നാമത്തെ ചോദ്യം, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും, ആരുടെ അഭിപ്രായമാണിത്? ഉത്തരം ഓപ്ഷൻ ബി മെറ്റേണിക്. നാലാമത്തെ ചോദ്യം, കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകനാര്? ഉത്തരം ഓപ്ഷൻ ബി കുറൂളി ചേകോൻ. അഞ്ചാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി കൊല്ലം. ആറാമത്തെ ചോദ്യം, ഗ്രീനിച്ച് സമയം 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്ര? ഉത്തരം ഓപ്ഷൻ സി 7:30 PM. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ പ്രസ്താവന, ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയമാണിത്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ധനനയത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക, അത് തെറ്റാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം. എട്ടാമത്തെ ചോദ്യം, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്? ഉത്തരം ഓപ്ഷൻ ഡി 61-ാം ഭേദഗതി. ഒൻപതാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? ഉത്തരം ഓപ്ഷൻ ബി നെയ്യാറ്റിൻകര. പത്താമത്തെ ചോദ്യം, മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം? ഉത്തരം ഓപ്ഷൻ ഡി ലാറ്ററൈറ്റ് മണ്ണ്. 11-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കേരളം. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ഉത്തരം ഓപ്ഷൻ ബി ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ. 13-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമി. 14-ാമത്തെ ചോദ്യം, കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത്? ഉത്തരം ഓപ്ഷൻ എ ദേശീയ ജലപാത 3. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഉത്തര മഹാസമതലം.
16-ാമത്തെ ചോദ്യം, ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ഭൂതല ഛായാഗ്രഹണം. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഇന്ദിരാ പോയിന്റ്. 18-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി പശ്ചിമ അസ്വസ്ഥത. 19-ാമത്തെ ചോദ്യം, പടിഞ്ഞാറൻ തീര സമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തേത് താരതമ്യേന വീതി കുറവ്, അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു, ആ പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നു, ആ പ്രസ്താവന ശരിയാണ്. നാലാമത്തെ പ്രസ്താവന വീതി താരതമ്യേന കൂടുതൽ, ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഉത്തരം ശരിയായിട്ട് വരുന്നത് ശരിയായ പ്രസ്താവനകൾ ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉം ശരിയാണ്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ഓപ്ഷൻ സി കാഞ്ചൻജംഗ. ഓപ്ഷനിൽ ആനമുടി, എവറസ്റ്റ്, ഹിമാലയം, കാഞ്ചൻജംഗ. ഉത്തരം ഓപ്ഷൻ സി കാഞ്ചൻജംഗ. 21-ാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകി, അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി, അത് തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു, അതും ശരിയാണ്. അപ്പൊ ബന്ധമില്ലാത്തത് ഉത്തരം ഓപ്ഷൻ എ 2 മാത്രം, അതായത് തെക്കേ ഇന്ത്യയിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തി, അത് തെറ്റാണ്. 22-ാമത്തെ ചോദ്യം, തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായതെന്ന്? ഉത്തരം ഓപ്ഷൻ ബി 1949 ജൂലൈ 1. 23-ാമത്തെ ചോദ്യം, 1917 ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ സി ചമ്പാരൻ. 24-ാമത്തെ ചോദ്യം, ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ജോനാഥൻ ഡങ്കൻ. 25-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? മൂന്ന് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന നിയമലംഘനം പ്രസ്ഥാനം പിൻവലിക്കും, അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന പ്രവിശ്യകളിലെ ദ്വിഭരണം അവസാനിപ്പിക്കും, അത് തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും, അതും ശരിയാണ്. അപ്പൊ ബന്ധമില്ലാത്തത് ഉത്തരം ഓപ്ഷൻ സി 2 മാത്രം, അതായത് പ്രവിശ്യകളിലെ ദ്വിഭരണം അവസാനിപ്പിക്കും. 26-ാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദൻ. 27-ാമത്തെ ചോദ്യം, 2024 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാര്? ഉത്തരം ഓപ്ഷൻ എ NS Madhavan. 28-ാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ സി പശ്ചിമ ബംഗാൾ. 29-ാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ ബി മാർത്താണ്ഡവർമ്മ. 30-ാമത്തെ ചോദ്യം, 2024 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ സി ഹാൻ കാങ്.
31-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സ്വകാര്യ സ്വത്തിനുള്ള അവകാശം. 32-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകളെന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ എ സോവിയറ്റ് യൂണിയൻ. 33-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ദേശീയ ഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 51 സെക്കൻഡാണ്, അത് തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 1911 കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലിനി ചൗധരിയാണ്, അതും തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, നൊബേൽ സമ്മാന ജേതാവായ ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിലെ വരികളാണ് ദേശീയ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അതും തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം തെറ്റാണ്. 34-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ രാഷ്ട്രപതി. 35-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതൊക്കെ? ഒന്നാമത്തെ പ്രസ്താവന, 1993 Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയോ ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും, അത് തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്, അതും ശരിയാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ സി 1ഉം 3ഉം മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു, ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേരുംപടി ശരിയായിട്ട് പറയാം. ഒന്നാമത്തേത് തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, ഉത്തരം വകുപ്പ് 17. അടുത്ത രണ്ടാമത്തേത് ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം, ഉത്തരം വകുപ്പ് 21. മൂന്നാമത്തേത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അത് വകുപ്പ് 21A. നാലാമത്തേത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും, ഉത്തരം വകുപ്പ് 32. അപ്പൊ ചേരുമ്പടി ചേർക്കുമ്പോൾ ശരിയായ ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ ആണ്. 37-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഫസൽ അലി. അടുത്തത് 38-ാമത്തെ ചോദ്യം, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മാൻഡമസ്. 39-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ഉത്തരം ഓപ്ഷൻ സി ബങ്കിം ചന്ദ്ര ചാറ്റർജി. 40-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി 22. 41-ാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ കരിമീൻ. 42-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ഉത്തരം ഓപ്ഷൻ സി 9. 43-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ ബി കെ കൃഷ്ണൻകുട്ടി.
44-ാമത്തെ ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ സി 3. 45-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? ഉത്തരം ഓപ്ഷൻ ഡി കല്ലട. 46-ാമത്തെ ചോദ്യം, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. 47-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ എ വി അബ്ദുറഹ്മാൻ. 48-ാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരം. 49-ാമത്തെ ചോദ്യം, അയ്യങ്കാളി ജനിച്ചതെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി 1863 ഓഗസ്റ്റ് 28. 50-ാമത്തെ ചോദ്യം, EV Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ എ വൈക്കം. 51-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി മഹാദേവ ഗോവിന്ദ റാനഡെ. 52-ാമത്തെ ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി ആര്? ഉത്തരം ഓപ്ഷൻ എ KM Panicker. 53-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഒന്നാമത്തെ പ്രസ്താവന, 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. രണ്ടാമത്തെ പ്രസ്താവന, 1927 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. മൂന്നാമത്തെ പ്രസ്താവന, എന്റെ ജീവിതകഥ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഉത്തരം ഓപ്ഷൻ സി AK Gopalan. 54-ാമത്തെ ചോദ്യം, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഉത്തരം ഓപ്ഷൻ ഡി ചേറ്റൂർ ശങ്കരൻ നായർ. 55-ാമത്തെ ചോദ്യം, ഫത്ഹുൽ മുബീൻ എന്ന അറബി കാവ്യത്തെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, കവി ഖാസി മുഹമ്മദ് എഴുതി, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, സാമൂതിരി രാജാവിനെ പ്രകീർത്തിക്കുന്ന പരാമർശമുണ്ട്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ജാതി വ്യവസ്ഥ വിവരിക്കുന്നു, അത് തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന, 17-ാം നൂറ്റാണ്ടിൽ എഴുതിയ കാവ്യമാണ്, അതും തെറ്റാണ്. അപ്പൊ ശരിയായ പ്രസ്താവനകൾ ഓപ്ഷൻ എ 1ഉം 2ഉം. 56-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ ബി വടകര. 57-ാമത്തെ ചോദ്യം, ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി അയ്യത്താൻ ഗോപാലൻ. 58-ാമത്തെ ചോദ്യം, ബാരിസ്റ്റർ GP Pillai താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? ഉത്തരം ഓപ്ഷൻ ഡി മലയാളി മെമ്മോറിയൽ. 59-ാമത്തെ ചോദ്യം, കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തതാര്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പനമ്പള്ളി ഗോവിന്ദമേനോൻ, ഇക്കണ്ട വാര്യർ, ഷൺമുഖം ചെട്ടി, എസ് നീലകണ്ഠ അയ്യർ. ഉത്തരം ഓപ്ഷൻ സി ഷൺമുഖം ചെട്ടി. 60-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ 4 താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിലൊരെണ്ണം താഴെ പറയുന്നതിൽ ഏതാണ്? ഓപ്ഷൻസ് കുന്നത്തൂർ, അഗസ്തീശ്വരം, മാവേലിക്കര, ചിറയിൻകീഴ്. ഉത്തരം ഓപ്ഷൻ ബി അഗസ്തീശ്വരം. 61-ാമത്തെ ചോദ്യം, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം? ഉത്തരം ഓപ്ഷൻ ബി നിശാന്തത.
62-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തതേത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പ്രമേഹം, ഫാറ്റി ലിവർ, ഹീമോഫീലിയ, പക്ഷാഘാതം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഹീമോഫീലിയ. 63-ാമത്തെ ചോദ്യം, നിശബ്ദ വസന്തം എന്ന പുസ്തകത്തിന്റെ രചയിതാവാര്? ഉത്തരം ഓപ്ഷൻ ഡി റേച്ചൽ കാഴ്സൺ. 64-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: പെരിയാർ, ഇരവികുളം, സൈലന്റ് വാലി, നീലഗിരി. ഉത്തരം ഓപ്ഷൻ എ പെരിയാർ. 65-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം? ഉത്തരം ഓപ്ഷൻ ബി ഇനാമൽ. 66-ാമത്തെ ചോദ്യം, ഏത് ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്? ഉത്തരം ഓപ്ഷൻ സി ലിംഫോസൈറ്റ്. 67-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ കരൾ. 68-ാമത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രിയങ്ക. 69-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ സി 2023. 70-ാമത്തെ ചോദ്യം, സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 5 ലക്ഷം. 71-ാമത്തെ ചോദ്യം, പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. മൂന്ന് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വ ആകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. രണ്ടാമത്തെ പ്രസ്താവന, തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വ ആകർഷണം ചെയ്ത പ്രവൃത്തി. മൂന്നാമത്തെ പ്രസ്താവന, ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. തന്നിട്ടുള്ള പ്രസ്താവനകൾ അനുസരിച്ച് ശരിയായ ഓപ്ഷൻ പറയുന്നത് ഓപ്ഷൻ സി ആണ്. തന്നിരിക്കുന്നവയിൽ 2ഉം 3ഉം മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ 72-ാമത്തെ ചോദ്യം, ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വസ്തുവിനേക്കാൾ വലുത്, മിഥ്യ, നിവർന്നത്. 73-ാമത്തെ ചോദ്യം, മനുഷ്യരുടെ ശ്രവണ പരിധി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. 74-ാമത്തെ ചോദ്യം, ഫാരൻഹീറ്റ് തെർമോമീറ്റർ പ്രകാരം 98 ഡിഗ്രി ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 310 കെൽവിൻ. 75-ാമത്തെ ചോദ്യം, ചലനവുമായി ബന്ധപ്പെട്ട ശരിയായ സമവാക്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, യു സ്ക്വയർ സമം V square minus 2AS എന്നതാണ് ശരിയായ സമവാക്യം. 76-ാമത്തെ ചോദ്യം, ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ പരിവർത്തനം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, രാസോർജം ഗതികോർജമാകുന്നു. 77-ാമത്തെ ചോദ്യം, സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു. 78-ാമത്തെ ചോദ്യം, ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. അതിൽ അതുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് പ്രസ്താവനകളുണ്ട്. ഒന്നാമത്തേത് ഹൈഡ്രജന് നിറമോ മണമോ ഇല്ല, അത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നു, അത് തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്, അത് ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി, തന്നിരിക്കുന്നവയിൽ രണ്ട് മാത്രമാണ് തെറ്റ്. 79-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്ന് ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്. വ്യത്യസ്ത മാസ് നമ്പരും ഒരേ അറ്റോമിക നമ്പരുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. 80-ാമത്തെ ചോദ്യം, അറ്റോമിക സംഖ്യ 8 ആയ മൂലകമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഓക്സിജൻ. അടുത്ത മാത്സ് ചോദ്യങ്ങളാണ്. 81-ാമത്തെ ചോദ്യം, 15 + 33 ഡിവൈഡഡ് ബൈ 11 ഇൻറ്റു 12 ഡിവിഷൻ 3 മൈനസ് 10. ഉത്തരം എത്രയെന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, 17. അടുത്ത 82-ാമത്തെ ചോദ്യം, 36 the whole square divided by 6, 6-ന്റെ square. ഉത്തരം ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ എ 36. 83-ാമത്തെ ചോദ്യം, റൂട്ട് ഓഫ് 0.444 എക്സെട്ര എത്രയെന്നാണ് വരുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ഉത്തരം 0.666. അടുത്ത 84-ാമത്തെ ചോദ്യം, 1.5 square into 0.2 the whole square എത്രയാണെന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, 0.09. അടുത്തത് 85-ാമത്തെ ചോദ്യമാണ്. 52 കിലോമീറ്റർ പെർ മണിക്കൂർ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബസ്സിൽ 6 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യാം? ഉത്തരം ഓപ്ഷൻ എ 312 കിലോമീറ്റർ. 86-ാമത്തെ ചോദ്യം, അടുത്ത സംഖ്യ കണ്ടുപിടിക്കാനാണ്. 0 1 1 2 3 5 8. അടുത്ത സംഖ്യ ഏതെന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, 13. അടുത്ത 87-ാമത്തെ ചോദ്യം, ഒരാൾ 1200 രൂപയ്ക്ക് നാളികേരം വാങ്ങി അത് വിൽക്കുമ്പോൾ 12% ലഭിക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. എങ്കിൽ എത്ര രൂപയ്ക്കാണ് നാളികേരം വിൽക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ സി 1344 രൂപ. 88-ാമത്തെ ചോദ്യം വരുന്നത് 2 2-1 മൈനസ് 1/8 മൈനസ് 1/16. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, 37/16. അടുത്തത് 89-ാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ 35 കുട്ടികളുടെ ശരാശരി വയസ്സ് 11 ആണ്. ടീച്ചറെയും കൂടി ചേർത്തപ്പോൾ ശരാശരി വയസ്സ് 12 ആയി. ടീച്ചറുടെ വയസ്സ് എത്ര? ഉത്തരം ഓപ്ഷൻ സി 47. 90-ാമത്തെ ചോദ്യം, ആദ്യത്തെ 5 ഒറ്റ സംഖ്യകളുടെ ലസാഗു കാണുക. ഉത്തരം ഓപ്ഷൻ ഡി 315. 91-ാമത്തെ ചോദ്യം, കേരളയുടെ കോഡ് കേരള കേരളയുടെ കോഡ് JFQBKB ആയാൽ ഒഡീഷയുടെ കോഡ് എന്തെന്നാണ് ചോദ്യം. ഒഡീഷയുടെ കോഡ് എന്തെന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, NEHTGB. അടുത്ത 92-ാമത്തെ ചോദ്യം, 50 കുട്ടികളുള്ള ക്ലാസ്സിൽ അനുവിന്റെ റാങ്ക് 20 ആണ് എങ്കിൽ അവസാന റാങ്കിൽ നിന്നും അനുവിന്റെ സ്ഥാനം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 31. അടുത്ത 93-ാമത്തെ ചോദ്യം, ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കാനാണ്. 5:126 ആണെങ്കിൽ 9 is to എത്ര? ഉത്തരം ഓപ്ഷൻ എ 730. 94-ാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്താനാണ്. സംഖ്യകൾ ഇതൊക്കെയാണ്: 146, 156, 176, 196. ഇതിൽ ഒറ്റയാൻ ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 196. അടുത്ത 95-ാമത്തെ ചോദ്യം, പ്ലസ് എന്നാൽ ഇൻറ്റു, മൈനസ് എന്നാൽ ഡിവിഷൻ, ഇൻറ്റു എന്നാൽ മൈനസ്, ഡിവിഷൻ എന്നാൽ പ്ലസ്. അങ്ങനെയാണെങ്കിൽ 5 + 6 ഡിവൈഡഡ് ബൈ 6 - 2 ഇൻറ്റു 10. ഉത്തരം എത്രയെന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി 23. അടുത്ത 96-ാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ ഇതാണ്: 2/3 പ്ലസ് എക്സ് സമം 5/6 എക്സ്. 5/6 എക്സിന്റെ വില എന്തെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്, 1/6. എക്സിന്റെ വിലയാണ് ചോദിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ 97-ാമത്തെ ചോദ്യം, ഒരാൾ നേർരേഖയിൽ 5 മീറ്റർ കിഴക്കോട്ടും തുടർന്ന് നേർരേഖയിൽ തന്നെ ലംബമായി 12 മീറ്റർ വടക്കോട്ടും നടന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനവും ആദ്യത്തെ സ്ഥാനവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ അകലം എത്ര? ഉത്തരം ഓപ്ഷൻ സി 13 മീറ്റർ. 98 ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കാനാണ്. പുസ്തകങ്ങൾ ലൈബ്രറി, സിനിമ എന്തെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, തിയേറ്റർ. 99-ാമത്തെ ചോദ്യം, എയുടെ അമ്മയാണ് ബി, ബിയുടെ അമ്മയാണ് സി, സിയുടെ മകനാണ് ഡി. എങ്കിൽ എയുടെ ആരാണ് ഡി? ഉത്തരം ഓപ്ഷൻ സി അമ്മാവൻ. 100-ാമത്തെ ചോദ്യം, മനുവിന് വിനുവിനേക്കാൾ 10 വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം മനുവിന്റെ പ്രായം വിനുവിന്റെ പ്രായത്തിന്റെ 2 മടങ്ങാകും. ഇപ്പോൾ മനുവിന്റെ പ്രായം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ 19. അങ്ങനെ ഇന്നത്തെ 100 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കിയത്.